ചട്ടമ്പിസ്വാമിയുടെ 171-ാം ജയന്തി സമ്മേളനവും ചട്ടമ്പിസ്വാമി വിദ്യാധിരാജ പുരസ്കാര സമർപ്പണവും തിരുവനന്തപുരം നെയ്യാറ്റിൻകര നിംസ് മെഡിസിറ്റിയിൽ നടന്നു. വിദ്യാഭ്യാസ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് ചട്ടമ്പിസ്വാമി വിദ്യാധിരാജ പുരസ്കാരം നൂറുൽ ഇസ്ലാം സർവകലാശാല ചാൻസലർ ഡോക്ടർ AP Majeed Khan സമ്മാനിച്ചു.
ചട്ടമ്പിസ്വാമിയുടെ 171-ാം ജയന്തിയുടെ ഭാഗമായി വിപുലമായ പരിപാടികളാണ് തിരുവനന്തപുരം നെയ്യാറ്റിൻകര നിംസ് മെഡിസിറ്റിയിൽ നടന്നത്. നിംസിൽ നടന്ന ജയന്തി സമ്മേളനം മന്ത്രി GR Anil ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ചട്ടമ്പിസ്വാമി വിദ്യാധിരാജ പുരസ്കാരം നൂറുൽ ഇസ്ലാം സർവകലാശാല ചാൻസലർ ഡോക്ടർ AP Majeed Khan മന്ത്രി സമ്മാനിച്ചു. നാടിന് അഭിമാനിക്കാവുന്ന സ്ഥാപനമായി നൂറുൽ ഇസ്ലാം സർവകലാശാലയും അതിന് നേതൃത്വം നൽകുന്ന ഡോക്ടർ മജീദ് ഖാനും മാറിക്കഴിഞ്ഞുവെന്ന് മന്ത്രി GR Anil പറഞ്ഞു.
മഹാന്മാരിൽ ഏറ്റവും പ്രമുഖ സ്ഥാനത്താണ് ശ്രീ ചട്ടമ്പിസ്വാമി എന്ന് നമുക്കെല്ലാം അറിയാം. സാമൂഹ്യ പരിഷ്കർത്താക്കളായ നിരവധി പേരുകൾ നമ്മുടെ എല്ലാം മനസ്സിൽ കടന്നു വരുമ്പോഴും അതിൽ പ്രമുഖ സ്ഥാനത്തിന് തർക്കമില്ലാത്ത ചട്ടമ്പിസ്വാമിയുടെ 171-ാം ജയന്തി ദിനാഘോഷ പരിപാടികൾ രാജ്യത്തും ലോകത്തെമ്പാടും നടക്കുന്ന ഒരു ദിവസമാണ് ഈ ദിവസങ്ങൾ. സാംസ്കാരിക സമിതിയാണെങ്കിൽ ആ ദിവസവും അദ്ദേഹത്തിന്റെ മഹത്തരമായ പങ്കിനെ സംബന്ധിച്ചും വർഷങ്ങളായി നിരന്തര വേദികൾ ഒരുക്കി അതിലൂടെ ചർച്ചാ വിഷയമാക്കാറുണ്ട്. അധ്യക്ഷൻ, ഇതിന്റെ സെക്രട്ടറി മണക്കാട് രാമചന്ദ്രനെല്ലാം ആ പ്രവർത്തനത്തിൽ വളരെ വളരെ മുന്നിലാണ്.
വിദ്യാഭ്യാസ തലത്തിൽ നൽകിയ സമഗ്ര സംഭാവന പരിഗണിച്ചാണ് നൂറുൽ ഇസ്ലാം സർവകലാശാല ചാൻസലർ ഡോക്ടർ AP Majeed Khan Vidyadhiraja പുരസ്കാരം നൽകി ആദരിച്ചത്. ചട്ടമ്പിസ്വാമി സാംസ്കാരിക സമിതി പ്രസിഡന്റ് ഡോക്ടർ G Rajmohan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചട്ടമ്പിസ്വാമി സാംസ്കാരിക സമിതി സെക്രട്ടറി മണക്കാട് രാമചന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. സ്വാമി ഗുരുരത്നം ജ്ഞാനതപസി ചട്ടമ്പിസ്വാമി അനുസ്മരണം നടത്തി. Keralavision News, Thiruvananthapuram.